എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒപ്പം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. വിശാഖം നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തുലാം രാശിയിലും വൃശ്ചികം രാശിയിലുമായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അതായത് വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാം രാശിയിലും അവസാനത്തെ പാദം വൃശ്ചികം രാശിയിലുമാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെയും ചൊവ്വയുടേതുമായ സ്വഭാവ സവിശേഷതകൾ ഈ നക്ഷത്രക്കാരിൽ കാണാൻ കഴിയുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ അസുരഗണത്തിൽപ്പെട്ടവരാണ്, പുരുഷ നക്ഷത്രവുമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ അല്പം പൗരുഷം സ്വഭാവം പ്രകടമാകുന്നതുമായിരിക്കും. മാത്രവുമല്ല, രണ്ട് ദേവതകൾ ഉള്ള നക്ഷത്രം കൂടിയാണ്. അതായത് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനും അഗ്നിയും ദേവതകളായിട്ടുള്ള നക്ഷത്രമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ മൃഗം സിംഹമാണ്. പൊതുവെ റോയൽറ്റി ഉള്ളൊരു നക്ഷത്രമാണ്. സിംഹരാജനെ പോലെ പ്രൗഢിയും ഗാംഭീര്യവും ഉള്ളവരാണ്. കാഴ്ചയിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതം ഉള്ള നക്ഷത്രക്കാരാണെന്ന് പറയാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഉയർന്ന തറവാട്ടിൽ ജനിച്ചവരെന്നോ കുലീനത്വമുള്ളവരെന്നോ ഒക്കെ തോന്നലുണ്ടാകുന്ന നക്ഷത്രക്കാരികളാണ് ഈ നക്ഷത്രക്കാരികൾ. അതുപോലെ തന്നെ ഇവരെ കാഴ്ചയിൽ വളരെ ശാന്തശീലരായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിലും അതിൻ്റെ യഥാർത്ഥ വശം പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല. ഇവർക്ക് രണ്ട് ദേവതമാരുള്ളത് കൊണ്ട് തന്നെ ആവാം അവർ പലപ്പോഴും അഗ്നിയുടെ സ്വഭാവവും കാണിക്കാറുണ്ട്, എന്നാൽ ശാന്ത സ്വഭാവവും കാണിക്കാറുണ്ട്. അതായത് ശാന്തമായ സ്വഭാവം പലപ്പോഴും ഇവരിൽ പ്രകടമാകും. മറ്റുള്ളവർ വളരെയേറെ സ്നേഹം, അനുകമ്പ, പരോപകാരം ഇതൊക്കെ ഈ നക്ഷത്രക്കാരിൽ പ്രകടമായിട്ടുണ്ട് താൻ. പക്ഷേ പെട്ടെന്ന് പലപ്പോഴും ഇവരെ ശ്രദ്ധിക്കപ്പെടുന്ന ഇവരുടെ ക്ഷോഭം മൂലമായിരിക്കും. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാൽ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ എന്താണ് പറയുന്നതെന്ന് പോലും ശ്രദ്ധിക്കാതെ എടുത്തടിച്ച് മറുപടി പറയുന്നവരായിരിക്കും. അത് കൂടാതെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാവുന്നത്, ഇവർ പറയുന്ന കാര്യങ്ങൾ ഇനി ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കും. അത് തിരുത്തി മുമ്പോട്ട് പോകാൻ പലപ്പോഴും ശ്രമിക്കാത്തതാണ് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടിയായി മാറുന്നത്.
അതായത് പറയുന്ന കാര്യം ശരിയല്ല എന്ന് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ പലപ്പോഴും ഈ നക്ഷത്രക്കാരികൾ തയ്യാറാകാറില്ല. അതുപോലെ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളെ അംഗീകരിച്ചു കൊടുക്കുകയും ഇവർ പറയുന്ന എന്തും ശരിയാണെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നവരോട് വല്ലാത്തൊരിഷ്ടം ഇവർക്കുണ്ടായിരിക്കും. അങ്ങനെ ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗസന്നദ്ധതയ്ക്കും ഇവർ തയ്യാറായിരിക്കും. അവർക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം ചെയ്യുന്നതിനായാലും മാനസികമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനായാലും ഒക്കെ ഇവർ തയ്യാറാണ്. നേരെ മറിച്ച് ഇവരെ എതിർക്കുന്നവരോട് വല്ലാത്തൊരു വിരോധം കാത്തു സൂക്ഷിക്കുന്നതുമായിരിക്കും. എന്ന് മാത്രവുമല്ല, ശത്രുക്കളായിട്ടുള്ളവരായിട്ട് ഇവർക്ക് ശത്രുക്കളെന്ന് തോന്നുന്നവർ ആരോ അവരെ പകയോടുകൂടി കാണുകയും ആ പക വളരെയേറെക്കാലം മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരും ആയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള നിരവധി വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. പക്ഷേ അസാമാന്യ പ്രതിഭാശാലികളും അസാമാന്യ ബുദ്ധിശക്തി ഉള്ളവരും കർമ്മ കുശലത ഉള്ളവരുമാണ് നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതിന് ഏത് മേഖലയായിക്കോട്ടെ, തന്നെയും ഔദ്യോഗിക രംഗത്തായാലും കലാരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നന്നായി ശോഭിക്കുന്ന വിശാഖ നക്ഷത്രക്കാരെ നമുക്കറിയാം. അപ്പോൾ ഈ നക്ഷത്രക്കാരികൾക്ക് ബിസിനസ് നന്നായിട്ട് വഴങ്ങുന്നതായിരിക്കും. അതുപോലെ കലാപരമായ കഴിവുകൾ, ശുക്രനും ബുധനുമൊക്കെ അനുകൂല സ്ഥാനത്ത് അല്ലെങ്കിൽ കലാപരമായ യോഗങ്ങളൊക്കെയുള്ള ഗ്രഹനിലയാണെങ്കിൽ കലാരംഗത്ത് അസാമാന്യ പ്രതിഭകളായി തിളങ്ങാൻ കഴിയുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരികൾ. അതുപോലെ ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കുന്നതിനും കഠിനമായ പ്രയത്നത്തിലൂടെ അതിൻ്റെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരുമാണ് വിശാഖ നക്ഷത്രക്കാരികൾ. ഇങ്ങനെ ധാരാളം ഗുണങ്ങളും എന്നാൽ ഇതിനെല്ലാം നഷ്ടപ്പെടുത്തുന്ന ചില ദോഷവശങ്ങളും കൂടി ചേർന്നവരാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ ബാല്യകാലമെന്ന് പറയുമ്പോൾ എത്ര സൗഭാഗ്യങ്ങളോടുകൂടി ജനിച്ചവരാണെങ്കിലും, എത്ര ഉയർന്ന കുടുംബത്തിൽ ജനിച്ചവരാണെങ്കിലും, എത്ര സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇവർക്ക് മാതാവിൽ നിന്നും പിതാവിൽ നിന്നും പറയത്തക്ക ഗുണങ്ങൾ ലഭിക്കാറില്ല. അവർ മാതൃസ്നേഹമൊക്കെ വളരെ കുറച്ച് പേർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമാണ്. ഗ്രഹനിലയിൽ മാതൃസൗഖ്യവും പിതൃസൗഖ്യവും ഒക്കെ ലഭിക്കാൻ അനുകൂലമായ ഗ്രഹനിലയാണെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. പക്ഷെ പൊതുവെ നോക്കുമ്പോൾ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ ഇവർക്ക് പറയത്തക്ക സ്നേഹമോ പരിഗണനയോ ലഭിക്കാറില്ല. പലപ്പോഴും മാതാവിന് എന്തെങ്കിലും രോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അകൽച്ചയായിരിക്കാം, വിദ്യ വിദ്യാഭ്യാസപരമായി അകന്ന് നിൽക്കേണ്ടി വരിക, തൊഴിൽ സംബന്ധമായ അകൽച്ച, ഇതൊക്കെ പലപ്പോഴും ഇവരെ മാനസികമായിട്ടുമൊക്കെ ബാധിക്കാറുണ്ട്.
അതുപോലെ പിതാവ് വളരെ പ്രശസ്തനും നാട്ടിലറിയപ്പെടുന്ന വ്യക്തിയൊക്കെ ആയിരിക്കുമെങ്കിലും ഇവർക്ക് പലപ്പോഴും പിതൃസൗഖ്യവും ലഭിക്കാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ സ്വതന്ത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ ഇവർ തയ്യാറായിരിക്കും. അഗ്നി നക്ഷത്രക്കാരായവർക്ക് ഒന്നിനെയും ഏത് പ്രതിസന്ധികളെയും നേരിടാൻ തയ്യാറായിട്ടുള്ളവരും ഒന്നും തന്നെ ഇവരെ സ്വാധീനിക്കത്തുമില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏത് പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറി ആ കർമ്മമേഖല, ഏത് കർമ്മമേഖലയായാലും അതിൻ്റെ ഉയർച്ചകളിൽ എത്തിച്ചേരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവരുടെ ജീവിതകാലം എന്ന് പറയുമ്പോൾ ഇരുപത് വയസ്സിന് ശേഷം പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഏകദേശം മുപ്പത് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ കാര്യമായ ഒരു പരിവർത്തനം ഉണ്ടാകുന്നത്. മുപ്പത് വയസ്സിന് ശേഷം പുരോഗതിയുടെ ഒരു കാലഘട്ടമാണെന്ന് തന്നെ പറയാം. ക്രമേണ ജീവിതാവസാനം വരെ ഇവർക്ക് പലവിധ ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇവരാഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്നതുമായിരിക്കും. എന്തു തന്നെ ആയിരുന്നാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവരുടെ മാനസിക സംഘർഷങ്ങൾക്കും ക്ലേശങ്ങൾക്കുമൊക്കെ കാരണമായി തീരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. എന്ന് വെച്ചാൽ ഇവർ പലപ്പോഴും പുറമേ കാണുന്ന സന്തോഷം ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുകയില്ലെന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആ കാരണങ്ങൾ ഇവരെ മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പലപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇവരെ അലട്ടുന്നതായി കണ്ടുവരാറുണ്ട്. നല്ല വിവാഹ ജീവിതമായിരിക്കും പൊതുവെ ഇവർക്കെന്ന് പറയാവുന്നതാണ്. പതിഭക്തിയും ഈശ്വരഭക്തിയിലും മുമ്പിൽ നിൽക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. നല്ല സന്താനങ്ങളെ ലഭിക്കുമെങ്കിലും പലപ്പോഴും സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായ ക്ലേശങ്ങൾക്ക് കാരണമായി തീരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. എന്നിരുന്നാലും ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മാനസിക ധൈര്യവും കർമ്മകുശലതയും ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ തടസ്സങ്ങളൊന്നും ഒരു കാര്യമേ അല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പിന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ക്ഷിപ്രകോപം, കോപം വരുമ്പോൾ പറയുന്ന വാക്കുകൾ എത്ത ശ്രദ്ധിക്കാറേയില്ല, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ശത്രുക്കൾ, അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി എന്ത് ഗുണങ്ങൾ ചെയ്യുന്നവരോടും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലും പിണങ്ങുകയും അകന്നു നിൽക്കുകയും ചെയ്യുന്ന സ്വഭാവ സവിശേഷതകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും എല്ലാവരോടും സ്നേഹത്തോടും സഹകരണത്തോടും ഒക്കെ മുമ്പോട്ട് പോവുകയും തങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാരികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ പരിഗണനകളും ലഭിക്കുന്നതും ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ആയിരിക്കും. ഇനി ഇവരുടെ ജീവിതചക്രത്തിലൂടെ ഒന്ന് കടന്നു പോവുകയാണ് എങ്കിൽ ഇവർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. അത് കഴിഞ്ഞ് വ്യാഴദശ ഏകദേശം പത്ത് വയസ്സ് വരെ വ്യാഴദശാകാലമായിരിക്കും. മൊത്തം പതിനാറ് വർഷമാണെങ്കിലും ഏകദേശം പത്ത് വയസ്സ് വരെയൊക്കെ വ്യാഴദശാകാലമായിരിക്കും. നിങ്ങൾക്ക് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി വ്യത്യാസമുണ്ടാകും. അത് കഴിഞ്ഞ് വരുന്ന ശനിദശാകാലം അത് പത്തൊൻപത് വർഷം. പിന്നീട് വരുന്ന ബുധദശാകാലം അത് പതിനേഴ് വർഷക്കാലം. അതിന് ശേഷം വരുന്നത് കേതുർദശയാണ്. ഏറ്റവും ഒടുവിൽ ശുക്രദശാകാലവുമായിരിക്കും. ശുക്രദശയൊക്കെ അനുകൂലമാണെങ്കിൽ വാർദ്ധക്യകാലമൊക്കെ വളരെ അനുകൂലമായിട്ട് മുമ്പോട്ട് പോകുന്നതും ആയിരിക്കും. ഇതാണ് ഇവരുടെ ഒരു ജീവിതചക്രം എന്ന് പറയുന്നത്. പൊതുവെ മുപ്പത് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള ജീവിതകാലം വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കുമെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. അതിന് പരിഹാരമായി ഗ്രഹനില മനസ്സിലാക്കുകയും ദശാകാലം മനസ്സിലാക്കി അതിനുവേണ്ട വഴിപാടുകൾ ചെയ്യുക. ഒപ്പം വ്യാഴദശയിൽ ജനിച്ചത് കൊണ്ട് തന്നെ വിഷ്ണു പ്രീതികരമായ കർമ്മങ്ങൾ, വിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളും ചെയ്യുന്നതും, അതുപോലെ തുലാം രാശിയിൽ ജനിച്ചവർ അന്നപൂർണേശ്വരിയെയും ലക്ഷ്മി ദേവിയെയൊക്കെ പ്രാർത്ഥിക്കുന്നതും, വൃശ്ചികം രാശിയിൽ ജനിച്ചവർ സുബ്രഹ്മണ്യനെയും ദുർഗയെയും ഒക്കെ ഭജിക്കുന്നതും, പിന്നെ ഓരോരുത്തരുടെയും മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നതൊക്കെ ജീവിതത്തിലെ ദോഷവശങ്ങളെ അകറ്റുന്നതിനും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യാനും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ധാരാളം പേരുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.